പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നം അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമ്മൾ തന്നെ ദൈവകരങ്ങൾ സമർപ്പിക്കാം. വിവിധ തരത്തിലുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളെ കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായി നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് ധ്യാനിച്ചു പോരുകയായിരുന്നു. ഇന്ന് നമ്മൾ ആമോസിൻ്റെ, പ്രവാചകനായ ആമോസിൻ്റെ ഒരു പ്രാർത്ഥന നമ്മൾ ധ്യാനിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ ദൈവകരങ്ങൾ സമർപ്പിച്ച ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ നിറയണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ ബോധ മനസ്സിനെയും സുബോധ മനസ്സിനെയും അവബോധ മനസ്സിനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. കേൾക്കുന്ന വചനങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കി ധ്യാനിച്ച് നല്ലൊരു ക്രൈസ്തവ ജീവിതം, നാടിനും സമൂഹത്തിനും ഏറെ പ്രയോജനമുള്ള നിസ്വാർത്ഥമായ ആത്മാർത്ഥതയുള്ള നീതി, സമത്വം, സാഹോദര്യം എന്നിവയെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ആമോസ് പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം രണ്ടാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. അവ നാട്ടിലുള്ള പുല്ലെല്ലാം തിന്നൊടുക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, മാപ്പ് നൽകുക, ഞാൻ യാചിക്കുന്നു, യാക്കോബിനെങ്ങനെ നിലനിൽക്കാനാവും? അവൻ തീരെ ചെറിയവനല്ലേ? കർത്താവ് അതിനെക്കുറിച്ച് അനുതപിച്ചു, ഒരിക്കലും അത് സംഭവിക്കുകയില്ലെന്ന് അവിടുന്ന് അരുളി ചെയ്തു. ആമോസ് പ്രവാചകന് ദൈവം ഒരു ദർശനം നൽകി. ആമോസിൻ്റെ ദർശനം ഇതാണ്. ദൈവമായ കർത്താവ് ഒരു ദർശനം നൽകി. രാജവിഹിതമായ പുല്ല് അരിഞ്ഞതിന് ശേഷം അത് വീണ്ടും മുളച്ചു തുടങ്ങിയപ്പോൾ അവിടുന്ന് ഇതാ വെട്ടുക്കിളി പറ്റത്തെ സൃഷ്ടിക്കുന്നു. അപ്പോൾ നാട്ടിലെല്ലാം പുല്ലെല്ലാം തിന്നൊടുക്കി. അതാണ് ദർശനം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം തന്നെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു എന്ന് ഒരു ദർശനം കൊടുക്കുകയാണ്. രാജ്യം തന്നെ നശിക്കാൻ പോകുന്നു എന്ന് ദർശനം കൊടുക്കുന്നു.
ആമോസ് പ്രവാചകനെക്കുറിച്ച് bible പറയുന്നത് ഏഴാം അധ്യായത്തിൽ തന്നെ ആമോസ് തന്നെ അമാസിയ എന്ന് പറയുന്ന പ്രവാചകനോട് പറയുന്നത്, ഞാനൊരു പ്രവാചകനല്ല, പ്രവാചക പുത്രനുമല്ല, ഞാൻ ആട്ടിടയനാണ്, സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയായിരുന്നു എൻ്റെ ജോലി. ആട് മേയിച്ച് നടന്ന് എന്നെ വിളിച്ച് കർത്താവ് അരുളി ചെയ്തു, എൻ്റെ ജനമായ ഇസ്രായേൽ ഇസ്രായേലിൽ ചെന്ന് പ്രവചിക്കുക, ഇസ്രായേലിലെങ്ങും പ്രവചിക്കരുത് എന്ന് അമാസിയ പ്രവാചകൻ ആമോസിനെ വിലക്കിയപ്പോൾ ആമോസ് പറയുന്നത് അവൻ്റെ കഴിവുകളാണ് പറയുന്നത്. എന്ത് കഴിവ്? അവൻ പ്രവാചകനല്ല, പ്രവാചകപുത്രനല്ല, ഒരു കൂലിപ്പണിക്കാരനാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയാണ് ജോലി. ആട് മേയിച്ച് നടന്ന ഈ പാവപ്പെട്ട ആളെ വിളിച്ചിട്ട് ഇസ്രായേലിനെ പ്രവാചകനാക്കി വെക്കുകയാണ്. അവന് ദർശനം കിട്ടുകയാണ്. പ്രിയമുള്ളവരെ, ഈ നൂറ്റാണ്ടിൻ്റെ ഒരു പ്രത്യേകത, എത്രയോ പാവപ്പെട്ട മനുഷ്യർ, വിദ്യാഭ്യാസമില്ലാത്തവർ, യാതൊരുവിധ ക്വാളിഫിക്കേഷനുമില്ലാത്ത ആളുകൾ ദൈവവചനം പ്രസംഗിക്കുന്നു. അവര് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാകുന്ന ദർശനങ്ങൾ കാണുന്നു. ലോകത്ത് നടക്കുന്ന നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കുന്നു. തങ്ങളുടെ അടുത്ത് സങ്കടവുമായി കടന്നു വരുന്നവരെ അവരുടെ കഴിഞ്ഞകാല പാപങ്ങളൊക്കെ ദർശനത്തിലൂടെ കേൾപ്പിക്കുന്നു. പാപങ്ങളെല്ലാം ഏറ്റുപറയാൻ സത്യകുമ്പസാരം നടത്തുവാൻ അവരെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ അനേകർക്ക് ദൈവസന്നിധിയിൽ നല്ലൊരു വിശുദ്ധിയും സ്വീകാര്യതയും കിട്ടുവാൻ ഈ കാലഘട്ടത്തിൽ ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒത്തിരി മനുഷ്യരെ കാണാനായിട്ട് കഴിയും. അത്ഭുതപ്പെടുമാറ് മനുഷ്യജീവിതത്തിൻ്റെ കഴിഞ്ഞകാല കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന, അല്ലെങ്കിൽ അവൻ ഒരിക്കലും പുറത്തെടുക്കാത്ത അതിക്രൂരമായ പാപങ്ങളെക്കുറിച്ച് പോലും ദർശനമായിട്ട് പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ആത്മീയ മാസികയിൽ വായിച്ചതാണ്. പണ്ടൊരു കൊലക്കേസിൽ, മറിയക്കുട്ടി കൊലക്കേസ് എന്ന് പറയുന്ന ഒരു കൊലക്കേസിൽ പ്രതിയായ ഒരു വൈദികൻ പ്രതിയാക്കപ്പെട്ടതാണ്. വധശിക്ഷ വരെ വിധിക്കപ്പെട്ട് അവിടെ നിന്നെല്ലാം ദൈവം രക്ഷിച്ച് അവസാനം ജയിലിൽ ജീവപര്യന്തം തടവിന് അനുഭവിക്കപ്പെട്ട് ജയിൽ ശിക്ഷ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാർ സെമിനാ വൈദികനായ തൻ്റെ മകൻ കൊലക്കുറ്റത്തിൽ ജയിലിലാണെന്നുള്ള കഠിന വേദനയോടെ മരണപ്പെട്ടു. മാതാപിതാക്കന്മാരുടെ മരണത്തിന് മുമ്പ് ജയിലിൽ കിടന്നുകൊണ്ട് ഈ വൈദികൻ എഴുതി കത്തെഴുതിയെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാനൊരു മറിയക്കുട്ടിയെ അറിയയില്ല, എനിക്കൊരു മറിയക്കുട്ടിയിൽ കൊച്ചുമില്ല എന്ന് പറഞ്ഞു തൻ്റെ നിരപരാധിത്വം മാതാപിതാക്കന്മാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ പ്രിയമുള്ളവരെ, അദ്ദേഹം അതെല്ലാം സഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മറിയക്കുട്ടിയെ കൊന്ന യഥാർത്ഥ കൊലപാതക കുടുംബം അവരുടെ തലമുറകളോടുകൂടി ഒരു ധ്യാനകേന്ദ്രത്തിൽ ധ്യാനത്തിന് വരികയും ധ്യാനത്തിൽ കൗൺസിലിങ്ങിലിരുന്നപ്പോൾ അവരെ കൗൺസിലിംഗ് നടത്തിയ ധ്യാനഗുരുവായ വൈദികൻ ഒരു വൈദികൻ്റെ അടങ്ങാത്ത കണ്ണീരും അതുവഴി നിങ്ങളുടെ കുടുംബത്തിന് ഭയങ്കര ദൈവകോപവും കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു ദർശനത്തിലൂടെ. അപ്പോൾ ഈ കൊലപാതകം നടത്തിയ അതിൻ്റെ യഥാർത്ഥ പ്രതികൾ ആ വൈദികൻ്റെ മുമ്പാകെ സത്യം തുറന്നു പറയുകയും തുടർന്ന് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അത് പ്രചരിക്കുകയും ചെയ്തു. കൂടുതലും ആത്മീയ പ്രസിദ്ധീകരണങ്ങളിലാണ് അത് വന്നത്. ലീഡിംഗ് പത്രങ്ങളൊന്നും ന്യൂസ് ചാനലുകളൊന്നും കാര്യമായി ഒന്നോ രണ്ടോ പത്രത്തിലൊക്കെ വന്നതായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്, അതൊന്നും എടുത്തില്ല. എന്നാലും ആ വൈദികന് തൻ്റെ നിരപരാധിത്വം ലോകത്തോട് പറയുവാൻ ലോകമറിഞ്ഞതിൽ സന്തോഷിച്ച് അധികം വൈകാതെ ആ മനുഷ്യൻ മരണത്തിനുമിടയായി. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയും ആട് മേയ്ക്കുകയും നടന്ന ഒരു ആട്ടിടയ ചെറുക്കന് ദൈവം പ്രവാചക ദൗത്യം കൊടുത്തുകൊണ്ട് അവന് ദർശനം കൊടുക്കുകയാണ് കർത്താവ്. ഇസ്രായേലിന് വലിയ നാശം വരാൻ പോകുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അവനെന്താണ് ചെയ്തത്? അവൻ സങ്കടയാചന നടത്തി ദൈവത്തോട് മാപ്പ് നൽകുക എന്ന് ഞാൻ യാചിക്കുകയാണെന്നും. അപ്പം നമ്മൾക്കൊരു ദർശനമുണ്ടായാൽ, നാം ഒരപകടം വരാൻ പോകുന്നുവെന്ന് കേട്ടാൽ ലോകത്തിന്, വ്യക്തിക്ക്, സമൂഹത്തിന് എവിടെയാണോ ആ അപകടം വരാൻ പോകുന്നത് നമുക്ക് സന്ദേശം കർത്താവ് തരുന്നത്. നമ്മുടെ ആദ്യത്തെ ഉത്തരവാദിത്വം ഈ ആമോസിനെ പോലെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. യോനായെ പോലെ നിനവേ നശിക്കുമെന്ന് മുൻകൂട്ടി പറഞ്ഞപ്പോൾ നാശം കാണാനിരുന്നത് പോലെ ഇരിക്കരുത്. ആമോസിനെ പോലെ പ്രാർത്ഥിക്കണം. ദൈവമേ അരുത്, കരുണ തോന്നണം. അങ്ങനെ ആമോസ് പ്രാർത്ഥിച്ചു. കർത്താവ് അതിനെക്കുറിച്ച് അനുതപിച്ചു. കർത്താവ് പ്രാർത്ഥിച്ചു, അത് സംഭവിക്കില്ല എന്ന് ആമോസിനോട് പറഞ്ഞു. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ദർശനങ്ങളൊക്കെ പ്രവ ഈ ഇവരെ പോലുള്ളവർക്ക് കൊടുക്കുന്നത്? ജോലി ഏതെന്നല്ല, ഏത് ജോലിയായാലും ദൈവത്തോടുകൂടെ നിൽക്കുക എന്നുള്ളതാണ്. എത്രയോ കൂലിപ്പണിക്കാർ വലിയ മധ്യസ്ഥ പ്രാർത്ഥന വരമുള്ളവരുണ്ട്. ജോലി ഏതെന്നുള്ളതല്ല, വേഷമേതെന്നുള്ളതല്ല, ആത്മാർത്ഥതയും വിശ്വസ്തതയും പ്രധാനമാണ്. പാപത്തെ വിട്ട് പാപം ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ദൈവസന്നിധിയിൽ വിലപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട് കഴിയണം. ദൈവം നമ്മളിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബലഹീനനായ എന്നിലൂടെ എന്തിനാണ് കർത്താവ് ഇതൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളെ കേൾപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കും ദൈവസന്നിധിയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. മഹാപാപിയും വളരെ കുറവുള്ളവനും ഒന്നും ഒരു കാര്യങ്ങളും തിരിച്ചറിയില്ലാതിരുന്നവനുമായ ഈ പാവപ്പെട്ട എൻ്റെ ജീവിതത്തിൽ ദൈവം ഒട്ടനവധി കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ദാവീദിനെ പോലെ ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. എന്നോട് ഇത്ര ദയ കാണിക്കാൻ, എന്നോടിങ്ങനെ സ്നേഹത്തെ എന്നെ കൂട്ടിച്ചേർക്കുവാൻ ഞാനും എൻ്റെ കുടുംബവും എന്തുള്ളൂ? പ്രവാചകപുത്രനെല്ലാം പ്രവാചകനെല്ലാം സിക്കമൂർ മഴ വെട്ടിയൊരുക്കുകയും ആടുമേയിച്ച് നടക്കുകയും ചെയ്ത ആമോസിനെ പോലെയായിരുന്നു പ്രിയമുള്ളവരെ എൻ്റെ ജീവിതം. കൊച്ചു കൊച്ചു പണി, കൂലിപ്പണികൾ, കൊച്ചു കൊച്ചു കച്ചവടങ്ങൾ, അന്നന്ന് ജീവിക്കുവാൻ വേണ്ടി കഷ്ടപ്പെട്ട ആ കാലഘട്ടങ്ങളിൽ കർത്താവേ, കഷ്ടപ്പാടും ഈ ദുരിതങ്ങളും ഈ വേദനകളും എൻ്റെ പാപത്തിൻ്റെ ഫലമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ പൂർണ്ണമായി മോചിപ്പിക്കണമേ എന്ന എൻ്റെ ബലഹീന പ്രാർത്ഥന ദൈവം സ്വീകരിച്ച്, എൻ്റെ പ്രാർത്ഥനയിൽ ദൈവം എന്നോട് കരുണ കാണിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇതുവരെയും ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ആര് എന്നുള്ളതല്ല, എന്താകണമെന്നുള്ള ഒരു ചിന്ത, ഇന്നലെ എന്തായിരുന്നു എന്നൊരു ഒരു ആലോചന, ഇന്ന് എന്താണ്, നാളെ എന്താകണം, ആ ഒരു തിരിച്ചറിവാണ് നമ്മളെ ദൈവം വലിയവനാക്കി മാറ്റുന്നത്. ഈ തിരിച്ചറിവ് ദൈവമാണ് നമുക്ക് നൽകുന്നത്. ആമോസിനെ പോലെ നമുക്കും പറയാൻ കഴിയണം, അരുത് കർത്താവേ, അത് ചെയ്യരുത്, അത് ചെയ്യരുത്. ഹിസ്കിയ രാജാവിനെ പോലെ നമുക്ക് പറയാൻ കഴിയണം, ഞാൻ എത്രയോ നന്മ തിരുസന്നിധിയിൽ ചെയ്തിരിക്കുന്നു, എന്നോട് കരുണ കാണിക്കണം. എലീഷായെ പോലെ നമുക്ക് പറയാൻ കഴിയണം, അയ്യോ ആ സ്ത്രീ വരുന്നുണ്ട്, ആ സ്ത്രീക്ക് എന്തോ ദുഃഖമുണ്ട്, ഇത് തിരിച്ചറിയാൻ കഴിയണം. അങ്ങ് ദൂരെ നിന്ന് വന്ന ശൂനേംകാരി സ്ത്രീയെ എലീഷ കണ്ടിട്ട് പറയുകയാണ്, ഭൃത്യൻ ഗെഹാസിയോട് പറയാണ്, ചെന്ന് വിശേഷം തിരക്കുക, ആ സ്ത്രീക്ക് എന്തോ വലിയ സങ്കടമുണ്ട്. മറ്റുള്ളവരുടെ മുഖത്ത് നിന്ന് സങ്കടം വായിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ സങ്കടം മറ്റുള്ളവരോട് പറയുന്നതിനേക്കാൾ മുമ്പ് അവരുടെ സങ്കടം നമുക്കൊന്ന് വായിച്ചെടുക്കാൻ ഒരു കൃപ, ദൈവകൃപ നമുക്കാവശ്യമാണ്. എനിക്കിടം തന്നവളാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് സറേഫാത്തിലെ വിധവയുടെ മകനെ ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരവകാശം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഏത് പാവപ്പെട്ടവനെ കണ്ടാലും ഏത് പട്ടിണിക്കാരെ കണ്ടാലും നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം വായിച്ചതുപോലെ ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥകാലത്ത് അവനെ ദൈവം ഉയർത്തും. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ തിരുവചനങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നത് പോലെ അനേകർക്ക് ഇത് അനുഗ്രഹമായി തീരുവാൻ, അനേകരിലേക്ക് ഈ വചനങ്ങളെല്ലാം എത്തിച്ചേരുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ധാരാളമായി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളിതെല്ലാം ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.